ഇതിങ്ങനെ കുനുകുനാ കട്ട് ചെയ്തിട്ട് എടുക്കാൻ നല്ല രസമാണ് കേട്ടോ. ചായയുടെ കൂടെ പെറുക്കി പെറുക്കി കഴിക്കാനാണെങ്കിലോ അതിനേക്കാൾ രസമാണ്. നമ്മളിന്നേ കുഞ്ഞു കുഞ്ഞു റവ കേക്കിന്റെ റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിനായിട്ടൊരു ബൗളിലേക്ക് നാല് മുട്ട ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും മുക്കാൽ കപ്പ് പഞ്ചസാരയും അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയും രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് മുട്ടയുടെ മണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ഏലക്കപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അരക്കപ്പ് റവ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മൈദ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൈദ ബാച്ച് ബാച്ചായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം എഴുന്നൂറ് ഗ്രാം മൈദ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. മുട്ടയുടെ മിക്സിൽ മൈദ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഞാനിവിടെ ഒരു മണിക്കൂറാണ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പം നമ്മൾ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് കുറച്ച് കട്ടിക്ക് വേണം കേട്ടോ പരത്തിയെടുക്കാനായിട്ട്. ഒട്ടും തന്നെ തിന്നായി പോകരുത്. ഇത്തിരി കട്ടിയിൽ ദാ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കണം. നീളത്തിൽ ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് കട്ട് ചെയ്യുക. കത്തി വെച്ചിട്ട് ഒരു വെട്ടിട്ട് കൊടുക്കുക കേട്ടോ, അതാ ഇതുപോലെ. ഇനി ഇത് നമുക്ക് വറുത്ത് കോരി എടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ അത് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കാനായിട്ട്. ഉള്ളൊക്കെ നന്നായി കുക്കായി കിട്ടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ ഇതുപോലെയുള്ള റെസിപ്പീസിനായിട്ട് ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.